ഹലോ കൂട്ടുകാരെ, ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പ്രൊമോ നമ്മുടെ പ്രേക്ഷകരുടെ നെഞ്ചൊന്ന് കൊത്തി വലിക്കും. അതേ കൂട്ടുകാരെ, നമ്മുടെ പിങ്കി നന്ദുമോൻ താൻ പ്രസവിച്ച കുഞ്ഞാണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് മാറുകയാട്ടോ. നമ്മുടെ nandha പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പോകാം, പക്ഷെ എൻ്റെ ഈ രണ്ട് മക്കളെയും ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി വന്ന് നമ്മുടെ നന്ദയെ ഉന്തിത്തള്ളി വിട്ടിട്ട് നമ്മുടെ നന്ദുമോനെയും കൂട്ടി പിങ്കി മുറിയിലേക്ക് ഓട്ടിക്കയറിയ കഥ കടച്ചിട്ടിരുന്ന് കരയുന്ന പൊട്ടിക്കരയുന്നൊരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പിങ്കി പണ്ടും നന്ദയോട് വഴക്കിട്ടിട്ടുള്ളത് നമ്മുടെ നന്ദുമോന് വേണ്ടിയായിരുന്നു അല്ലെ? അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ nandha പിങ്കി വീണ്ടും ഒരു കൊടും യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. അപ്പുറത്ത് നമ്മുടെ goutham വും വാതിലടച്ചിട്ടിരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാകും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രവചനാതീത നിമിഷങ്ങൾ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ എന്ത് ക്ലൈമാക്സ് ആയിരിക്കും വരാൻ പോകുന്നത്? പ്രേക്ഷകരെയൊക്കെ മുൾമുനയിൽ നിർത്തുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.